പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ ആവശ്യമുണ്ട്. കോഴിക്കോടാണ് ഒഴിവ് ഉള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 7907180456. അടുത്തത് ഖത്തറിലെ പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റെസ്റ്റോറൻറ്റ് ഇൻചാർജ്, രണ്ടാമത്തത് അസിസ്റ്റൻറ്റ് ഇൻചാർജ്, മൂന്നാമത്തത് ബൈക്ക് ഡ്രൈവർ, നാലാമത്തത് സ്നാക്സ് മേക്കർ, അഞ്ചാമത്തെ തസ്തിക പൊറോട്ട മേക്കർ, ആറാമത്തത് സൗത്ത് ഇന്ത്യൻ കുക്ക്, ഏഴാമത്തത് കോഫി മേക്കർ, എട്ടാമത്തത് ഫിഷ് ആൻഡ് ചിക്കൻ കട്ടർ, ഒമ്പതാമത്തത് ബ്രോസ്റ്റഡ് മേക്കർ, പത്താമത്തത് ചൈനീസ് ആൻഡ് ഇന്ത്യൻ കുക്ക്, 11-ാമത്തത് ഗ്രിൽ ആൻഡ് തന്തൂർ മേക്കർ, 12-ാമത്തത് ബരിസ്ത, 13-ാമത്തത് അസിസ്റ്റൻറ്റ് ഷെഫ്, 14-ാമത്തെ തസ്തിക cookies and chocolate packing staff, 15-ാമത്തത് shawarma maker. Experience ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റയും പാസ്പോർട്ട് കോപ്പിയും PDF ചെയ്തതിന് ശേഷം അയക്കുക. നമ്പർ 9946177033. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. ഈ വേക്കൻസിയുടെ അവസാന തീയതി 8/9/2024. അടുത്തത് ലൈറ്റ് ഡ്രൈവർമാരെയും ഹെവി ഡ്രൈവർമാരെയും ആവശ്യമുണ്ട്. കൊച്ചിയിലും ബാംഗ്ലൂരിലുമാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9110856867. അടുത്തത് ടു ടു ടോയ്സ് ഷോറൂമിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് sales executives, qualification degree or diploma, experience ഉള്ളവരായിരിക്കണം. ശമ്പളത്തിനു പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. രണ്ടാമത്തത് project designer, qualification degree in architecture, interior design or related field. കണ്ണൂരും കോഴിക്കോടുമാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9035139874. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ SSLC, വയസ്സ് 50-ൽ താഴെ. ശമ്പളത്തിന് പുറമെ PF, ESI എന്നീ ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8714745928.
അടുത്തത് വീൽ സി പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകളുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9207330266. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം 16,500 മുതൽ 24,000 രൂപ വരെ. കൂടാതെ താമസ സൗകര്യവും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. ജോലി സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 5:30 വരെ. വയസ്സ് 29-ൽ താഴെ. ടൂ വീലറും സ്മാർട്ട് ഫോണും ഉള്ളവരായിരിക്കണം. Qualification ITI. കായംകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താമസിച്ച് ജോലി ചെയ്യുന്നവർക്കാണ് മുൻഗണന. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8921548867. അടുത്തത് പോപ്പുലർ ഗ്രൂപ്പിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് റിസപ്ഷനിസ്റ്റ്, രണ്ടാമത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്, മൂന്നാമത്തത് അക്കൗണ്ടൻറ്റ്, നാലാമത്തത് സെയിൽസ് എക്സിക്യൂട്ടീവ്സ്, അഞ്ചാമത്തത് പാക്കിംഗ് സ്റ്റാഫ്, ആറാമത്തത് ലോഡിംഗ് സ്റ്റാഫ്, ഏഴാമത്തത് ഡ്രൈവർ, എട്ടാമത്തത് ഹെൽപ്പർ, ഒമ്പതാമത്തത് അഡ്മിനിസ്ട്രേറ്റർ, 10-ാമത്തത് സൂപ്പർവൈസർ, 11-ാമത്തത് ബില്ലിംഗ് സ്റ്റാഫ്, 12-ാമത്തത് ഫാക്ടറി സ്റ്റാഫ്. ശമ്പളം 18,500 മുതൽ 40,000 രൂപ വരെ. കൂടാതെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. വയസ്സ് 18 മുതൽ 28 വരെ. Qualification SSLC and above. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7356826522. അടുത്തത് റെജി കോട്ടേജ് ഇൻഡസ്ട്രീസിലേക്ക് സ്ത്രീകളെയും പുരുഷന്മാരെയും ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയും എക്സ്പീരിയൻസ് ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് 18 മുതൽ 38 വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9847849941. മറ്റൊരു നമ്പർ 9947464770. അടുത്തത് സെക്യൂരിറ്റി ഓഫീസിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് telecaller cum office staff, female വേക്കൻസിയാണ്. രണ്ടാമത്തത് അക്കൗണ്ടൻറ്റ്. കോഴിക്കോട് മാങ്കാവിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9188406242. അടുത്തത് സെക്യൂരിറ്റി സൂപ്പർവൈസറെയും സൂപ്പർവൈസർ ട്രെയിനീസിനെയും ആവശ്യമുണ്ട്. ശമ്പളത്തിനു പുറമെ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോടാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 8714866184. മറ്റൊരു നമ്പർ 9544713913.
അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിൽ turning, automobile, carpentry, welding, fitting എന്നീ ട്രേഡുകളിൽ ഒഴിവുള്ള ട്രേഡ്സ്മാൻ തസ്തികകളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. ബന്ധപ്പെട്ട ട്രേഡിൽ THSLC അല്ലെങ്കിൽ ITI ആണ് യോഗ്യത. ടർണിംഗ് ട്രേഡിലേക്ക് സെപ്റ്റംബർ 9-ന് രാവിലെ 10:30-നും ഓട്ടോമൊബൈൽ ട്രേഡിലേക്ക് സെപ്റ്റംബർ 9-ന് ഉച്ചയ്ക്ക് 2 മണിക്കും കാർപ്പൻട്രി ട്രേഡിലേക്ക് സെപ്റ്റംബർ 10-ന് രാവിലെ 9:30-നും വെൽഡിംഗ് ട്രേഡിലേക്ക് സെപ്റ്റംബർ 10-ന് രാവിലെ 11:30-നും ഫിറ്റിംഗ് ട്രേഡിലേക്ക് സെപ്റ്റംബർ 10-ന് ഉച്ചയ്ക്ക് 2 മണിക്കും ഓഫീസിൽ വെച്ച് അഭിമുഖം നടക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സൊസൈറ്റിക്ക് കീഴിൽ 755 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് നല്ല ആരോഗ്യമുള്ള വിമുക്ത ഭടന്മാരെ താൽക്കാലികമായി സെക്യൂരിറ്റി ജീവനക്കാരായി നിയമിക്കുന്നു. നിലവിൽ HDSന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ പരിഗണിക്കുന്നതല്ല. പ്രായപരിധി 56 വയസ്സിന് താഴെ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 6-ന് രാവിലെ 9 മണിക്ക് അസൽ രേഖകൾ സഹിതം കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ HDS ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ജില്ലാ TB സെൻറ്ററിൽ ആശുപത്രി അറ്റൻഡൻറ്റ് ഗ്രേഡ് 2 തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നു. 7-ാം ക്ലാസ് വിജയം, മികച്ച ശാരീരിക ക്ഷമത എന്നിവയാണ് യോഗ്യത. പ്രായം 2024 ജനുവരി 1-ന് 50 വയസ്സ് കവിയരുത്. ആശുപത്രിയുടെ 10 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും മുൻഗണന ഉണ്ടായിരിക്കും. യോഗ്യരായവർക്കുള്ള കൂടിക്കാഴ്ച സെപ്റ്റംബർ 11-ന് രാവിലെ 10:30-ന് ജില്ലാ TB സെൻറ്ററിൽ നടക്കുന്നതാണ്. താൽപ്പര്യമുള്ളവർ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ് എന്നിവയുടെ അസലും പകർപ്പുകളുമായി ഹാജരാവേണ്ടതാണ്.